പാടുള്ളൂ. ഷാനവാസിനൊരു മോളുണ്ടല്ലോ, നിന്റെ മോളൊരു ലെസ്ബിന്റെ കൂടെ പോയാൽ നിനക്ക് ഓക്കെ ആണോടാ? ഒരല്പം ഉളുപ്പുണ്ടോടാ നാറി? എന്തിനാടാ സപ്പോർട്ട് ചെയ്യുന്നേ? ആദില നൂറ എടുത്ത് നീ തലയിൽ വെച്ചാൽ.
ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിരുന്നു ഫാമിലി റൗണ്ടിൽ എന്റെ പാരൻസിന്റെയും ആദിലന്റെയും പാരൻസ് വരും എന്നുള്ളത്.
കാണുന്നതോ?
ഉമ്മയെ കാണാതെ വിഷമം തോന്നുന്നില്ലേ?
ഇല്ല.
എല്ലാവർക്കും നമസ്കാരം. നാളെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് എവിക്ഷൻ എന്തായാലും നടക്കുമല്ലോ. ആര് എവിക്റ്റ് ആകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? എന്റെ ആഗ്രഹം ബിന്നി പുറത്തു പോകണമെന്നാണ്. നിങ്ങളുടെ ആഗ്രഹം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഷുവർ ഷോട്ട് എന്റെ ഒരു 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 ആഗ്രഹമാണ് ഞാൻ പറയുന്നത്, ബിന്നി എവിക്റ്റായി പോകണം. നടക്കും തോന്നുന്നില്ല, നമുക്ക് സപ്പോർട്ടുണ്ട്. പിന്നെ ഞാൻ ആലോചിക്കാറുണ്ട് ഇവൾ എങ്ങനെ ഇത്രയും ദിവസം നിന്നെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. പിന്നെ സീരിയൽ ഫാൻ ബേസുകൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും സപ്പോർട്ട് കിട്ടുന്നത്. ഓക്കെ, വോട്ടവർ. എന്നാലും എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞതാണ് ബിന്നി പുറത്ത് പോകണമെന്ന്. ഇനി വേറെ ആരെങ്കിലും പുറത്ത് പോകുമോ? ഇനി സാബുമാനോ നെവിനോ ആരെങ്കിലും പുറത്തു പോകുന്നോ അറിയില്ല. പക്ഷെ ബിന്നി പോണമെന്നാണ് എൻ്റെ ഒരു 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 മനസ്സുകൊണ്ടുള്ളൊരു ആഗ്രഹം. ഓക്കെ, നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഒന്ന് രണ്ട് മൂന്ന് വിഷയം ഉണ്ട്. അതായത് ഇടയ്ക്ക് റീസെന്റ് നടന്നിട്ടുള്ള ഫൈറ്റ്, അതുപോലെ ആദില നൂറ വിഷയം, ഷാനവാസ് വിഷയം, കുറച്ചധികം വിഷയങ്ങൾ ഈ വീഡിയോയിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കണം, എങ്കിലേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ പിടികിട്ടത്തുള്ളൂ. ആദ്യം ഞാനൊരു വീഡിയോ കൊടുക്കാം. അതായത് ലക്ഷ്മിക്ക് ഒരു സ്റ്റാൻഡ് ഇല്ല എന്നുള്ളൊരു കാര്യം പലപ്പോഴായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. പക്ഷേ വീണ്ടും ഒരു സ്റ്റാൻഡില്ലായ്മ ലക്ഷ്മി കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കാം. അതായത് ആദ്യം ഒരിക്കൽ ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന സമയത്ത് ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ കേറ്റില്ല എന്നൊക്കെ ലക്ഷ്മി പറഞ്ഞു. അന്ന് ഒരുപാട് പേര് കൈയടിച്ചു. അന്ന് പക്ഷെ ഞാൻ ഈ ലക്ഷ്മിയെ വിമർശിച്ചു. കാരണം ഇവളെന്ത് പോക്കൃത്തനാ വിളിച്ചു പറഞ്ഞു, നീ ഏട്ടനെ ബോഡി എന്ന് പറഞ്ഞു. എന്നാൽ ആദിലയുടെയും നൂറയുടെയും തനിക്കുണങ്ങൾ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അത് അവരുടെ പേഴ്സണൽ ലൈഫിലുള്ള കാര്യങ്ങളല്ല, ഓഫ് കോഴ്സ് ഒരിക്കലും അവരുടെ പേഴ്സണൽ ലൈഫിലുള്ള കാര്യങ്ങളല്ല, മറിച്ച് അവർ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് അകത്ത് കാണിച്ചിട്ടുള്ള കോപ്രായങ്ങൾ, അനീഷിന്റെ അടുത്ത് കാണിച്ചിട്ടുള്ള അഹങ്കാരങ്ങളും പല രീതിയിലുള്ള കുത്തിത്തിരിപ്പുകളും പിന്നീന്ന് കുത്തും പല രീതിയിലുള്ള ഒരു ഒരു വൃത്തികെട്ട സ്വഭാവം കാരണമാണ് ഞാൻ അവരെ വിമർശിച്ച് അവർക്കെതിരെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആദ്യം ഇവരുടെ ഫാമിലി ലൈഫിൽ അല്ലെങ്കിൽ വീട്ടുകാരെ പോലും ഒരു വിലയില്ലാതെ ഇവർ വന്ന് ലൈവിൽ ഓരോന്ന് പറയുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, വേണ്ടെന്ന് വെച്ച് വിട്ടതാണ്. പക്ഷേ ഈ ഷോയ്ക്കകത്ത് വന്നിട്ട് തനി ഗുണങ്ങൾ കാണിച്ച് നീയൊക്കെ ഇങ്ങനെയാണെന്ന് നാട്ടുകാരുടെ മുന്നിൽ എക്സ്പോസ് ചെയ്ത് കാണിച്ചതിനെ തുടർന്നിട്ടാണ് ഇവർക്കെതിരെ ഞാൻ അടങ്ങുന്ന ആൾക്കാർ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ വീണ്ടും ഈ ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി ഇവർക്കെതിരെ ആദ്യം ഭയങ്കര എതിരായിട്ട് നിന്നിട്ട് ഫാമിലി റൗണ്ട് എത്തിയപ്പോൾ ലക്ഷ്മിയുടെ അമ്മ വന്നിട്ട് സിറ്റൗട്ട് ഇരുത്താമെന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി അതിനുശേഷം ആ അത് അന്നത്തെ ഒരു ഇതിൽ പറഞ്ഞത് എന്നുള്ള രീതിയിൽ പറഞ്ഞ് നേരെ ഉൾട്ടയടിച്ച് മറിഞ്ഞ്. അന്ന് ഈ ഹൈപ്പ് കിട്ടിയ ലക്ഷ്മിക്ക് ഒരുപാട് ഹൈപ്പ് കിട്ടിയില്ല. ആദ്യം വീട്ടിൽ കേറ്റില്ല എന്ന് പറയുമ്പോൾ തന്റെ അണഞ്ഞു കിടന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഒരു ലക്ഷത്തിന് മേളിൽ ഫോളോവേഴ്സായി. അങ്ങനെ വൻ ഹൈപ്പ് ലക്ഷ്മിക്ക് കിട്ടി. മഴവില്ലുകൾ ആകാശത്ത് മതി, ഭൂമിയിൽ വേണ്ട എന്നുള്ള സംസാരം വരെയായി. ഞാനും ഇപ്പൊ ആ ഒരു നിലപാടിനോട് ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഈ എൽ ജി ബി ടി ക്യൂവിനെ നമ്മൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്ത് വിടുന്നു അത്രത്തോളം അവർ നമ്മുടെ തലയെ കയറി ഞരങ്ങുന്നത് പോലത്തെ ഒരു ഫീൽ എനിക്കുണ്ടായി. അതേ തുടർന്നിട്ടാണ് ഞാൻ ഇവരെ വിമർശിക്കാനും സപ്പോർട്ട് ചെയ്യാത്തൊരു സിറ്റുവേഷനിലോട്ട് പോയത്. എന്നാലും മാന്യമായിട്ട് സ്വന്തം കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നവർ അവിടെ എവിടെയെങ്കിലുമൊക്കെ ജീവിക്കട്ടെ, അവരെ ഒന്നും നമ്മൾ ശല്യം ചെയ്യാനും വിമർശിക്കാനും പോകുന്നില്ല. എന്നാൽ ഇവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ നേരെ തിരിഞ്ഞതുകൊണ്ടാണ് വിമർശിച്ചത്. എന്നാൽ ആദ്യം ലക്ഷ്മി ഇവരെ കുറ്റം പറയും, രണ്ടാമത് ആ അത് അന്നത്തെ ഒരു ഇതിൽ പറയുകയാണെന്ന് പറഞ്ഞപ്പോൾ കത്തി നിന്ന ആ ഒരു ഹൈപ്പ് ലക്ഷ്മിക്ക് കുത്തനെ ഇടിഞ്ഞു. എന്നിട്ട് വീണ്ടും മൂന്നാമത് ഒരു നിലപാടുമില്ലാത്ത രീതിയിൽ ലക്ഷ്മി വീണ്ടും ഇവരെ വീട്ടിൽ കയറ്റില്ല, അല്ലെങ്കിൽ സിറ്റോട്ടിൽ പോലും കയറ്റില്ല എന്നുള്ള രീതിയിലുള്ള സംസാരമായി. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കണം. ഫസ്റ്റ് ഓഫ് അതാണ് എനിക്ക് പറയാനുള്ളത്. ലക്ഷ്മി ഇട്ട് ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കണം. അല്ലാണ്ട് ആദ്യം ഒരിക്കൽ കുറ്റം പറയും, പിന്നെ വന്നിട്ട് മാറ്റി പറയും, പിന്നെ വന്നിട്ട് കുറ്റം പറയും, അതൊരുമാതിരി ഒരു ശരിയുള്ള കാര്യമല്ല. നമുക്കുള്ളിൽ എന്താണുള്ളത് അത് നമ്മൾ ഓപ്പണായിട്ട് പറയും. ഇപ്പം എന്റെ ഉള്ളിൽ ആദ്യം ഞാൻ എൽ ജി ബി ടി ക്യൂവിനെ സപ്പോർട്ട് ചെയ്തിരുന്നു, അതെന്റെ മനസ്സുകൊണ്ട് സപ്പോർട്ട് ചെയ്തതാ. എന്നാൽ ഒരു പോയിന്റ് എത്തിയപ്പോ ഇവർ ശരിയല്ല എന്ന് തോന്നിയപ്പോ, ഇവരിത് മുതലെടുപ്പാണ് നടത്തുന്നതെന്ന് തോന്നിയപ്പോ ഞാൻ എന്റെ പൂർണ്ണ സപ്പോർട്ട് ഞാൻ അങ്ങ് വിട്ട്, എനിക്കിനി വയ്യ, സപ്പോർട്ട് ചെയ്യത്തില്ല എന്ന് എന്റെ ആ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു. പക്ഷെ ലക്ഷ്മി ആദ്യം വിമർശിക്കും, പിന്നെ സപ്പോർട്ട് ചെയ്യും, പിന്നെ വിമർശിക്കും. ഇതെന്തുപാടേ മറ്റേ കളം മാറി ചവിട്ടി കുളം കര കുളം കര കളിക്കുന്നതാ. ആ ഒരു സെറ്റപ്പ് എനിക്ക് ഫീൽ ചെയ്ത്. എന്തായാലും ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം.
വീട്ടിൽ നിന്ന് അമ്മ വരുമ്പോ ആരോട് സിറ്റ് ഔട്ടിൽ വരെ വന്നാ മതിന്ന് ഒരു മോളും എന്നോട് പറയണ്ട.
എന്റെ വീട്ടിൽ അത്രേ നടക്കത്തുള്ളൂ.
പറഞ്ഞിട്ടുള്ളവളാണെങ്കിൽ വാളത്തിരിക്കുക.
അത്രേ അവരെ വരെ അവിടെ വരെ വരത്തത്തുള്ളൂ. എന്റെ അമ്മയാണെങ്കിൽ അത്രേ വരത്തത്തുള്ളൂ.
ആ, അതാണ്.
ആ
അല്ല, നിന്റെ വീട്ടിൽ ആര് വരാൻ ആരാ വന്നത്?
ആര് വരുന്നത് നിന്റെ വീട്ടില്? ആരാടി നിന്റെ വീട്ടിൽ വരുന്നത്?
ആര് വരുന്നു?
ഇല്ല, ആ വരേണ്ട കാര്യമില്ല.
ആര് വരുന്നു?
ആ, ഇപ്പൊ മനസ്സിലായല്ലോ സംസ്കാരം.
ലാലേട്ടന്റെ വീട്ടിൽ കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ നിന്റെ വീട്ടിൽ ഒന്ന് പോടി അടന്ന്.
പോയി കയറിക്കോ, എന്റെ വീട് എന്റെ വീടാ.
ആ, നീ ആരാ?
പിന്നെ ഇത് കണ്ടോണ്ടിരിക്കുന്ന ഓരോ പ്രേക്ഷകർ പറയും വീട്ടിൽ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വാ, അത് മതി.
വീട്ടിൽ കയറ്റത്തില്ല.
പിന്നെ നിന്റെ വീട്ടില്.
അനുമോളെ എന്നെ കേട്ടോ.
ഓക്കെ, ലാലേട്ടൻ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞു. അത് അഹങ്കാരത്തോടാക്കിയാണ് ഇവളുമാര് തനിക്കുണങ്ങൾ കാണിച്ച് ജനങ്ങൾ ഇഷ്ടപ്പെടാതെ പോയത്. ആദ്യം ഈ ആദിലയ്ക്കും നൂറയ്ക്കും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇവർ എൽ ജി ടി പി എന്നോ ഒന്നും ആരും ചിന്തിച്ചില്ല. രണ്ട് കുട്ടികൾ അല്ലെങ്കിൽ പൂമ്പാറ്റകൾ എന്നുള്ള രീതിയിൽ നല്ല സപ്പോർട്ടായിരുന്നു. അത് അവരായിട്ട് തന്നെയാണ് തുലച്ച് കളഞ്ഞത് പല രീതിയിലും. പ്രത്യേകിച്ച് ആദില ആദിലായിരുന്നു ഏറ്റവും കൂടുതൽ അത് തുളച്ച് കളഞ്ഞത്. പ്രത്യേകിച്ച് ആ നൂറയ്ക്കാണെങ്കിൽ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു. രേണ ഫാത്തിമയൊക്കെ എടുത്തലക്കിയപ്പോൾ ഭയങ്കര മാരക സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ ആദില, നൂറ, അതുപോലെ അനുമോള്, ലക്ഷ്മി ഈ ഒരു സംസാരം നടക്കുന്നതിനിടയിൽ ഈ ഷാനവാസും ഈ ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്. അതായത് ലക്ഷ്മിയെ വിമർശിച്ചുകൊണ്ട് ആദിലെ നൂറെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ഓർത്തു വെച്ചോണം. ഷാനവാസ് അവിടെ സംസാരിക്കുന്നുണ്ട് ആ കാര്യം. പക്ഷെ ഷാനവാസിന്റെ വീട്ടിലിരിക്കുന്ന കുട്ടിയടക്കം ഷെഫീന ബീവി എന്ന് പറയുന്നത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വളരെയധികം ദേഷ്യമാണ് തോന്നിയത്. ആ കുട്ടിയൊക്കെ എന്തിനാണ് ഇതിൽ വലിച്ചിടുന്നത്? ഷാനവാസിന് എന്തെങ്കിലും പറയാണെങ്കിൽ ഷാനവാസിനെ പറ, പൂരത്തെറിവിളി. അല്ലാണ്ട് വീട്ടിലിരിക്കുന്ന ഭാര്യയും കുട്ടികളെയും വലിച്ചിടുന്നത് എനിക്ക് യോജിപ്പില്ല. ഞാൻ അതിലോട്ട് വരാം. അതിനു മുന്നേ ഈ വീട്ടുകാരെ വലിയതായിട്ട് സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു നൂറയുണ്ട്. ആ നൂറയുടെ ആദ്യത്തെ ഒരു വീഡിയോ ക്ലിപ്പും എന്നിട്ട് ലൈവിൽ വീട്ടുകാരെ പറ്റിയിട്ട് പറയുന്ന കാര്യം കൂടി നമുക്കൊന്ന് കേട്ടോക്കാം, കണക്ട് ചെയ്ത് കേട്ടോക്കാം.
ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിരുന്നു ഫാമിലി റൗണ്ടിൽ എൻ്റെ പാരൻസിൻ്റെയും ആദിലൻ്റെയും പാരൻസ് വരും എന്നുള്ളത്. അപ്പോൾ എനിക്ക് എനിക്ക് കുറച്ച് ഇമോഷണൽ ആയിപ്പോയി.
ഓക്കെ, ഇവിടെ നൂറ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി റൗണ്ടിൽ എന്റെയും ആദിലയുടെയും പാരന്റ്സ് വരുമെന്ന്. ഈ പാരന്റ്സ് എന്ന് ഉദ്ദേശിക്കുന്ന ഒരിക്കലും വീട്ടിലെ അനിയത്തിയോ ബാക്കി കുട്ടികളോ ആരുമല്ല. പാരന്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ വളർത്തിയ ആൾക്കാർ, അച്ഛനും അമ്മയുമാണ്. അവര് വരുമെന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ നൂറ പറഞ്ഞു വെക്കുന്നത്. ഫാമിലി റൗണ്ടിൽ എന്റെ പാരന്റ്സ് വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി എന്നുള്ളൊരു സാധനമാണ് ഈ നൂറ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. What do you mean? എനിക്കതാണ് ചോദിക്കാനുള്ളത്. What do you mean? എന്താണ് നൂറ ഉദ്ദേശിക്കുന്നത്? അതെനിക്കൊന്ന് കാണണം. കാണാം.
Wait a minute. Who are you?
ഉ- ഉമ്മയെ കാണാതെ വിഷമം തോന്നാറില്ലേ താത്ത അനക്ക്?
ഉമ്മയെ കാണുന്നതോ?
ഉമ്മയെ കാണാതെ വിഷമം തോന്നുന്നില്ലേ?
ഇല്ല, വിഷമം തോന്നലില്ല.
നിന്നെ പത്ത് പത്ത് മാസം ആ കൊട്ടയിലിട്ട് അല്ല വയറ്റിലിട്ട് ചുമന്നിട്ട്.
രണ്ടാൾക്ക് തോന്നല, രണ്ടാൾക്ക് തോന്നലില്ല മുബഷേ.
ഈ മുബഷിർ മുബഷിർ രാവിലെ വന്നേക്കാണ് ഓരോ കൊനിഷ്ഠ ചോദ്യമായിട്ട്.
ആ കേട്ടല്ല, ഇതാണ് ഇവളുടെയൊക്കെ ഉള്ളിലിരിപ്പ്. അതായത് ഇത്രയും കാലം ഉമ്മാനെ വാപ്പനെ ആരെയും കാണാണ്ട് സ്വന്തം ഇഷ്ടത്തിന് ജീവിച്ചു. ഇപ്പൊ ഇതിന്റെ അകത്ത് വന്നപ്പോ ഫാമിലി റൗണ്ട് വരുമ്പോ അവര് വരുമെന്നും പാരന്റ്സ് വരുമെന്നുള്ളൊരു പ്രതീക്ഷ പെട്ടെന്ന് എവിടെ നിന്നാണ് ഉടലെടുത്ത മിസ്സിസ് നൂറ? ഏ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഉരുണ്ട് മറിയരുതേ. ജനങ്ങളെ വിഡ്ഢികളല്ല, നിന്റെയൊക്കെ തനിക്കുണങ്ങൾ മനസ്സിലാക്കിയാണ് നിന്നെയൊക്കെ പൂമ്പാറ്റകളെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഓരോ ആൾക്കാരും കാട്ടുതേനീച്ചയാക്കി മാറ്റിയത്. അത് നീയൊക്കെ മാറ്റിപ്പിച്ചതാണ്. അത് മനസ്സിലാക്ക്. കൂടുതൽ അങ്ങോട്ട് വരവാൻ നിൽക്കരുത്, സീൻ കോൺട്രയാവും. അതുപോലെ ഇനി ആര്യനെ ഷാനവാസ് അടിച്ചു. അയ്യോ, ഫിസിക്കൽ അസോൾട്ട്. ആര്യന്റെ ഉമ്മ ബേബിക്ക് പരാതി എഴുതി ഇറങ്ങിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമുക്കൊന്ന് വായിക്കാം, കാണാം, കാണേണ്ടതൊക്കെ കാണിച്ചു തരാം. Physical assault not acceptable. Mohanlal sir kindly take action. Wow, amazing. എന്റെ പൊന്ന് ഡിംപിൾ കതോരി ആന്റി, എന്തുവാ ആന്റി പറയുന്നത്? ആന്റി അന്ന് വന്നിട്ട് എന്നെ പൂര എന്തൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അയ്യോ അയ്യോ അയ്യോ. ആന്റിക്ക് മോന്റെ അടുത്തുള്ള പാസം സ്നേഹവും എല്ലാം ഞാൻ മനസ്സിലാക്കുന്നു. സ്വന്തം മകനാണ്. ഇപ്പൊ നാളെ എന്റെ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാലും ഞാൻ അവരുടെ സൈഡിൽ നിൽക്കും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഷാനവാസ് എന്തടിച്ചെന്നാ പറയുന്നത്? ഒരു തള്ളു തള്ളിയതോ? ഇതാണോ വലിയ ഫിസിക്കൽ അസോൾട്ട്? എന്റെ പൊന്നാന്റി ഒന്ന് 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 പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാം ആന്റി. ശ്ശെ, ആര്യന്റെ അമ്മ ഇതൊരു വലിയ ഇഷ്യൂ ആക്കി എടുത്തും ഈ സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് ലാലേട്ടനും ഏഷ്യാനെറ്റിനും ലെറ്ററുകൾ കൈമാറി. കൈമാറിയ ലെറ്റർ ഇവിടെ കൊടുക്കാം. Respected Shri Mohanlal, this letter comes from a place of deep respect, not just for the legendary actor that you are, but for the integrity and grace you have consistently represented on and off screen. Over the years you have been more than a host to The Bigboss house, you have be a voice of reason, a moral compass, and often the bridge between conflict and clarity, which is why what happened recently inside the house involving Aryan and his contestant Shanavas, co-contestant, eh, sorry, has left many of us deeply unsettled. This is not the first time that physical aggression has suffered within the Bigboss house. The same contestant Shanavas had previously displayed similar violent behavior towards Akbar and now once again towards Aryan എന്നൊക്കെ പറഞ്ഞിട്ട് ആന്റിയാണ് ഇംഗ്ലീഷിൽ കോര കോര പ്രസംഗിക്കുന്നത്. എനിക്കെല്ലാം കൂടി വായിക്കാൻ വയ്യ. ഞാൻ മലയാളത്തിലുള്ളൊരു വായ്പും വായിച്ചിട്ടൊരു പോസ്റ്റ് കൊടുക്കാം. അമ്മയ്ക്ക് വിളിച്ചെന്ന് തോന്നി, അത് ആര്യനോട് ചോദിച്ചു, ആര്യൻ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോ ഷാനവാസ് എന്നാ നിർത്തിക്കോ എന്നും പറഞ്ഞ് അതിനുശേഷം ആദ്യം തള്ളിയത് ആര്യനാണല്ലോ. അപ്പോ എങ്ങനെയാണ് ഈ ഒരു സംഭവം നടന്നതെന്ന് മനസ്സിലായില്ല. അപ്പോ ഓക്കെ, അതായത് ആദ്യം ഇവിടെ ഷാനവാസിനെ തള്ളുന്നത് ആന്റി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനാണ്, ഷാനവാസ് അല്ല. ഇങ്ങോട്ട് തള്ളി അങ്ങോട്ട് തള്ളും, ഇങ്ങോട്ട് അടിച്ചാൽ അങ്ങോട്ടടിക്കും. പിന്നെ ഒരുമാതിരി അപ്പിക്കുഞ്ഞുങ്ങളെ പോലെ കിടന്ന് ആര്യ തള്ളി ഉന്തി പിച്ചി മാന്തി എന്ന് പറഞ്ഞുകൊണ്ട് ആര്യന്റെ ഉമ്മ കടന്ന് സംസാരിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് ഞാൻ പറയുന്നത്. ഓ, തള്ളി ഉന്തി പിച്ചി മാന്തി എന്തുവാ, പയ്യന്മാരാകുമ്പോ ചെറിയ തള്ളൊക്കെ ഉണ്ടാവും. തള്ളു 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 തള്ളാസ് വണ്ടി. ആ എന്തായാലും ആന്റി ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ആ തള്ളു വീഡിയോ കാണാം.
കാര്യം. നീ വിളിച്ചത് എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ- വേറെ എന്ത് വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ചോദിച്ചത് നീ എന്താ വിളിച്ചത്, എന്താ വിളിച്ചത്, എന്താ വിളിച്ചത്?
ചോദിച്ചോ, പക്ഷെ ഞാൻ ഒന്നും വിളിച്ചില്ല.
അപ്പൊ അതിന് മൈൻഡ് ചെയ്യാതെ ആ അനാവശ്യം വിളിച്ചാൽ എനിക്ക് തോന്നി.
ഞാൻ ആകെ പറഞ്ഞ ഷാനവാസ് ഒരു കൊണയുടെ വിളിച്ചിട്ടില്ല, വിളിച്ചത് തോന്നിയതാ.
ആ അല്ലെങ്കിൽ അമ്മക്ക് ചെറിയ ചുണ്ട് ചെറിയ അടിച്ച് പൊട്ടിച്ചേ.
എടാ, ചൂടാണ്.
ആ എന്നാ പിന്നെ അത് നിർത്തിക്കോ, നിർത്തിക്കോ.
ചൂടാണ് ആവശ്യമില്ല. വിളിച്ചിട്ടില്ലെങ്കിൽ ചൂടാണ് ഒരു ആവശ്യമില്ല.
കണ്ടല്ലോ, ആദ്യം ഇവിടെ തള്ളിയത് ആര്യനാണ്, രണ്ടാമതാണ് ഷാനവാസ് തള്ളിയത്. ഇങ്ങോട്ട് തള്ളി അങ്ങോട്ട് തള്ളും. പിന്നെ എന്റെ പൊന്നാന്റി ലെറ്റർ തിരിച്ചു വാങ്ങ്, അല്ലെങ്കിൽ തിരിഞ്ഞു കൊത്തും. ഏഹ് ആന്റിയുടെ മോനാണ് ഫിസിക്കൽ അസോൾട്ട് ഇവിടെ ആദ്യം ചെയ്തത്. ഏഹ് ഇപ്പൊ എങ്ങനെ ഇരിക്കണം, അതൊന്ന് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. പിന്നെ അവിടെ കോര കോര തുണ്ടും തള്ളും മിച്ചലും മിച്ചലും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്ന സുഹൃത്തുക്കളെ. പക്ഷേ ഞാൻ ആദ്യം ഒരു വീഡിയോ ക്ലിപ്പ് കൊടുത്തില്ലേ, ആ വീഡിയോ ക്ലിപ്പില് ഈ ഷാനവാസ് ലക്ഷ്മിക്കെതിരെ സംസാരിക്കുക, ആദിലെ നൂറെ സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിനെ തുടർന്നിട്ട് ഓക്കെ, ഷാനവാസ് സപ്പോർട്ട് ചെയ്തത് എനിക്ക് യോജിപ്പൊന്നുമില്ല, ഷാനവാസ് എന്തിനാണ് ഈ ഇവളുമാരെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് തോന്നി. പൂമ്പാറ്റകളും കുഞ്ഞാറ്റകളും പെങ്ങളൊട്ടി കാർഡുകളും ഇറക്കി നിൽക്കുന്നത് എനിക്കും താല്പര്യമില്ല. ഓഫ് കോഴ്സ് ഈ ആദിലയുടെയും നൂറയുടെയും കൂടെ നിന്ന് അനുമോൾക്കും ഷാനവാസിനും നെഗറ്റീവേ വരത്തുള്ളൂ. അത് ഞാൻ മനസ്സിലാക്കിയൊരു വ്യക്തിയാണ്. പക്ഷേ അതിന്റെ പേരിൽ ഷാനവാസിന്റെ വീട്ടിലിരിക്കുന്ന ഭാര്യയും കുഞ്ഞിനെ അടക്കം പച്ച അപരാധം പറയുന്നത് വളരെ മോശമാണ്, വളരെ മോശമാണ്. ഇപ്പൊ മാന്യമായിട്ട് വേണമെങ്കിൽ ചോദിക്കാം, നിന്റെ വീട്ടിലുള്ളവര് ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നീയൊക്കെ സമ്മതിക്കുകയോ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഏഹ് വീണ്ടും ഞാൻ അങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷെ നിന്റെ മോള്, നിന്റെ മറ്റേ കൊച്ചു മോള്, നിന്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോ അതിന് മാത്രമുള്ള തെറ്റൊന്നും ഷാനവാസ് ചെയ്തിട്ടില്ല.
അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. അത് വളരെ മോശമാണ്. വളരെ മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അവരുടെ അടുത്ത് അടിച്ചു വെച്ചിട്ടുള്ളത്. ഷെഫീന എന്ന് പറയുന്ന ലേഡി പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം. എനിക്ക് ഭയങ്കരമായിട്ട് ഒരുമാതിരി വൾഗാരിറ്റി എന്ന് പറഞ്ഞതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ സംസാരിക്കാറുണ്ട് ചില വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത്. പക്ഷെ ഇവര് ഇങ്ങനെ സംസാരിച്ചു കണ്ടപ്പോൾ ഞാൻ തന്നെ എന്തോ പോലെ കുരുപൊട്ടിപ്പോയി. എനിക്ക് ഡാനി സത്യനാണ് ഇത് അയച്ചു തന്നത്. ഞാൻ അവൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ വിഷയം. ഞാൻ പറഞ്ഞ ആളെ എനിക്കിത് പേഴ്സണലി പിടിച്ചില്ല. ഞാൻ ഇപ്പം അവൻ എൻ്റെ കൂട്ടുകാരനാണ്. അവൻ തന്നെ ഊളത്തനങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ വലിച്ചു വാരി എടുത്ത് അടിച്ചിട്ടാണ് പോകുന്നത്, വീഡിയോ ചെയ്യുന്നതുമാണ്. അത് അവനും അറിയാം. നമുക്ക് നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്നതാണ് നമ്മുടെ ഒരു മെയിൻ. അതുകൊണ്ട് ഇതും നമുക്കൊന്ന് കാണാം.
പാടുള്ളൂ. ഷാനവാസിനൊരു മോളുണ്ടല്ലോ, നിന്റെ മോളൊരു ലെസ്ബിയന്റെ കൂടെ പോയാൽ നിനക്ക് ഓക്കെ ആണോടാ? ഒരല്പം ഉളുപ്പുണ്ടോടാ നാറി? എന്തിനാടാ സപ്പോർട്ട് ചെയ്യുന്നേ? ആദില നൂറ എടുത്ത് നീ തലയിൽ വെച്ചാൽ നീ ആരെടുത്താ എന്താ പറയണമെന്നുള്ള ബോധ്യം ഉണ്ടോടാ? ഈ ഒരു കാര്യം കാരണം ആ കുടുംബത്തിൽ നടന്ന ബുദ്ധിമുട്ട് എന്തെങ്കിലും നിനക്ക് അറിയാമോടാ ഷാനവാസെ? എന്തെങ്കിലും ഒരു ബോധം ഷാനവാസിന്റെ വൈഫ് എന്നെ കാണുന്നുണ്ടെങ്കിൽ മോളെ ഒരു ലെസ്ബിയനെ കെട്ടിച്ചു കൊടുക്കണം കേട്ടോടി. വളർത്തി വെച്ചിട്ട് നീ നിന്റെ മോളെ ഒരു ലെസ്ബിയനെ കെട്ടിച്ചു കൊടുക്കണം. കാരണം വാപ്പച്ചി അത് അംഗീകരിക്കുന്ന ഒരുത്തനാ. എന്താണ് അതിന്റെ ഒരു വൃത്തികേടെന്ന് മനസ്സിലാകാതെയാണോ ഈ വർത്തി വർത്തമാനം പറയുന്നത്? ആ കുടുംബത്തിലുണ്ടായ ബുദ്ധിമുട്ട് എന്താണെന്ന് അവർക്ക് അറിയുമോ? ആ കുടുംബത്തിൽ പോയി കാണാൻ ഷാനവാസ് തയ്യാറാണോ? ആദിലയുടെയോ നൂറയുടെയോ കുടുംബത്തിൽ പോയി സംസാരിക്കാനോ കാണാനോ തയ്യാറാണോ? എന്നിട്ട് പോരെ ഈ സപ്പോർട്ട് കൊണ്ട് ഇവളുമാർക്ക് ഇറങ്ങി നിൽക്കുന്നത്? അവർ രണ്ടുപേരും കാണിക്കുന്ന അത്ര സന്തോഷമാണോ? എടാ നിന്റെ പെണ്ണുപിള്ളെ കെട്ടിച്ചോറാ ആദിലിനെ, അല്ല കെട്ടിക്കടാ കൂടെ പൊറപ്പീര്. ഇവിടെ എന്തായാലും ഇന്ത്യയിൽ അങ്ങനെ ഒരു നിയമമില്ല, ഈ ലെസ്ബിയനെ കല്യാണം കഴിക്കാനുള്ള പരിപാടിയില്ല. നീ നിന്റെ പെണ്ണുപിള്ളയെ അവക്കം കൊടുത്തേരെ, അവൾ ഉപയോഗിക്കട്ടെന്ന്. നീ അത് എന്റർടൈൻ ചെയ്യുന്നവനല്ലേ, നീ അത് ആസ്വദിക്കുന്നവനല്ലേ? ഒരല്പം ഉളുപ്പുണ്ടോടാ? ഇതിനെക്കാട്ടിയും വൾഗറിസം നടക്കുന്ന കാര്യങ്ങളുണ്ട്. നീ ഇതൊക്കെ അങ്ങ് ഉൾക്കൊള്ളുമോ? അവർ രണ്ടുപേരും കുറച്ച് ഫേവറോട് നിന്റെ അടുത്ത് സംസാരിച്ച ഉടനെ നീ വിചാരിക്കുന്നത് എന്താണ്? അവരങ്ങ് മാന്യരായെന്നാണോ? അവരെ വീട്ടിൽ കയറ്റില്ല എന്ന് പറയാനുള്ള റൈറ്റ്സ് അവർക്കുണ്ട്. അവരുടെ വീടാണ്, അവർ ടാക്സ് പേയ്മെന്റ് കൊടുത്ത് ജീവിക്കുന്ന സ്ഥലത്ത് അവരാരെ കയറ്റണം വേണ്ടെന്നുള്ളത് അവരുടെ നിശ്ചയമാണ്. അതിന്റെ
ഇപ്പൊ എനിക്ക് എന്റെ അഭിപ്രായം പറയാം. അതുപോലെ നാറിയ പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ നാറിത്തനൊന്ന് വിളിച്ചു പറയാം. പിന്നെ തന്തയില്ലാത്ത പരിപാടി കാണിച്ചാൽ അതും വിളിച്ചു പറയാം. പക്ഷേ ഒരാളുടെ വീട്ടിലിരിക്കണ കുഞ്ഞു മകളെയും ഭാര്യയൊക്കെ വിളിക്കുന്നത് വളരെ മോശമാണ്. വളരെ ഒരു ഊളപ്പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ തന്തയില്ലാത്ത പരിപാടികൾ കാണിച്ചു കഴിഞ്ഞാൽ തന്തയില്ലാത്ത വർത്താനം പറഞ്ഞു കഴിഞ്ഞാലും അത് നമുക്ക് വിളിച്ചു പറയാം. പക്ഷെ കുട്ടിയും കുഞ്ഞു മകളെയും ഭാര്യയൊക്കെ പറയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമാണ്. അങ്ങനെ ഇനി ആവർത്തിക്കാതിരിക്കുക. അതുകൊണ്ട് എനിക്ക് അതും കൂടി ഇവിടെ സൂചിപ്പിച്ച് പോകണമെന്ന് തോന്നി. എന്ത് തെറ്റാ കുട്ടി ചെയ്ത? നാളെ ആ കുട്ടി ഈ വീഡിയോ ഒക്കെ കാണുന്നില്ലേ? എന്തിനാണ് ഒരു തെറ്റും ചെയ്യാത്തൊരു കുട്ടി ഇതിന്റെ ഇടയിൽ വലിച്ചിടുന്നത്? അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആ ഒരു വീഡിയോ കണ്ട സമയത്ത് വിഷമമായത്. ഡാനിയാണ് ഇതെന്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ആദ്യം കണ്ടില്ല. ഡാനി പറഞ്ഞപ്പോഴാണ് ഞാൻ കാണുന്നത്. കണ്ട സമയത്ത് എനിക്ക് വിഷമം തോന്നി. എന്നിട്ട് ഞാനിത് ചെയ്യണ്ട എന്ന് വെച്ചു. പക്ഷേ ഈ ഒരു കണ്ടന്റ് ചെയ്ത സമയത്ത് എനിക്ക് അതും കൂടി സൂചിപ്പിച്ച് പോകണമെന്ന് തോന്നി. ഇപ്പൊ എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന മക്കളെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമാവത്തില്ലേ? അതുകൊണ്ട് അത് വേണ്ട, ഒഴിവാക്കുക. കുട്ടികളെ പ്രത്യേകിച്ച് പറയാതിരിക്കുക. പിന്നെ ഭാര്യ, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമേ ഇല്ല. അല്ലാണ്ട് ഇതൊക്കെ ചുമ്മാ എന്തിനാണ് ഇങ്ങനത്തെ ഒരു മോശം രീതിയിലോട്ട് പോകുന്നത്? കുട്ടികളെയൊന്നും മാക്സിമം അങ്ങനെ പറയാതിരിക്കുക, അത് മോശമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.